ഹായ് ഫ്രണ്ട്സ്, മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു മാനസിക പ്രശ്നമാണ് അവരുടെ ബലമില്ലാത്ത സ്തനങ്ങൾ. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ അവർക്ക് ശരീരവടിവ് തോന്നുവാൻ ഉറപ്പുള്ള സ്തനങ്ങളും ഒതുങ്ങിയ അരക്കെട്ടും അനിവാര്യമാണ്. ഉറപ്പില്ലാത്ത സ്തനങ്ങൾക്ക് ദൃഢതയും ബലവും നൽകുവാനുള്ള ചില മാർഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അത് എന്തെന്ന് നോക്കാം. 1. ദിവസവും 15 മിനിറ്റോളം വ്യായാമം ചെയ്യുക. പ്രത്യേകിച്ച് പുഷപ്പ് പോലുള്ളവ കൂടുതൽ ചെയ്യുക. 2. ധാരാളം വെള്ളം കുടിക്കുക. 3. പച്ചക്കറികൾ അടങ്ങിയ ഭക്ഷണം ശീലമാക്കുക. 4. ഐസ് ക്യൂബ് കൊണ്ട് സ്തനങ്ങൾ നന്നായി മസാജ് ചെയ്യുക. നേർത്ത ചർമ്മമായതുകൊണ്ട് 1 മിനിറ്റ് മസാജ് ചെയ്താൽ മതിയാകും. ഇത് ഇടവിട്ടിടവിട്ട് ചെയ്യുക. 5. കുളിക്കുന്നതിന് 10 മിനിറ്റ് മുൻപ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് നന്നായി മസാജ് ചെയ്യുക. കൂടാതെ ഭാരം കൂടിയ ജോലികൾ ഒഴിവാക്കുക. ഇനിയും ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് ഇനി വരുന്ന വീഡിയോയിൽ ചേർക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.